ഹായ്, എന്താ പാട്? ഇന്നിപ്പോൾ പാടത്താണ്, ഇതുവരെ വാർപ്പിൻ്റെ മേലല്ലേ ഇന്ന, ഇന്നിപ്പോൾ പാടത്താണ്. തെങ്ങിനെ നോക്കണ്ട, നമുക്ക് തെങ്ങിനെ നനയ്ക്കാനുള്ള സമയമായിക്കണ്. അപ്പോൾ കുറച്ച് പുളിപ്പുഴി അടിച്ചിക്കണ്. എന്താ പുളിമണ്ണാണ്. ഈ പുളിമണ്ണ് അതിൻ്റെ ചോട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കലമണ്ണ് മാതിരത്തെ മണ്ണല്ലേ. അപ്പോൾ പുളിമണ്ണ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആയി വേരൊക്കെ പോകാനും തെങ്ങിന് നല്ലതാണ്. മറ്റുള്ള സാധനങ്ങൾക്ക് വല്ലാതെ ഗുണമുള്ള സാധനമല്ല കേട്ടോ, തെങ്ങിനൊക്കെ നല്ലതാണ്. ഈ പുഴരൊക്കത്തുള്ള തെങ്ങുകളൊക്കെ കായ്ക്കണ കണ്ടിട്ടില്ലേ, നല്ല നല്ല കായഫലം കൂടുതലുണ്ടായിട്ടുള്ള. ഇപ്പോൾ ഈ ഇതേമാതിരത്തെ മണ്ണുണ്ടായിട്ടാണ് കൂടുതൽ തേങ്ങ ഉണ്ടാവാനുള്ള കാരണം, മനസ്സിലായോ? അപ്പോൾ നമ്മൾ കുറച്ച് പുളിപ്പൂയും കൂടെ ഉണ്ട് അടിച്ച് ആഡ് ചെയ്യാണ് തെങ്ങിൻ്റെ തടത്തിൽ. അപ്പോൾ ആ നനവുണ്ടല്ലോ, നനവ് പോവാതെ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നനവ് പോവാതെ അതവിടെ നിൽക്കുക. പുളിയല്ലേ, പുളിരസം ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ നനവ് പോവില്ല. അപ്പോൾ വേരോട്ടം കൂടുതലുണ്ടാവും. ചാണകം അടിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നനഞ്ഞിട്ട് അല്ലാതെ വെയിലുള്ളാത്ത സ്ഥലമായതുകൊണ്ട് ചാണകം ഉണങ്ങൂല. ചാണകം ഉണങ്ങിയ ചാണകമാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉണങ്ങിയ ചാണകം കത്തിക്കാനേ നമ്മൾ കണ്ടു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഒക്കെ അത് തെങ്ങിൻ്റെ തൊട്ട് ഇടുക ഇടാനാണ് ഉപയോഗിക്കുന്ന ആൾക്കാർ. കാരണം ഉണങ്ങിയ ചാണകം കിട്ടാനുള്ളൂ കുറേ സ്ഥലത്ത് ഉണക്കിയിട്ടൊക്കെയാണ് ചാണകം കൊടുക്കുന്നത്. അതൊന്നും നമ്മൾ ചെയ്യലില്ല കേട്ടോ. നമ്മൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഉണക്കാതെ
പറഞ്ഞോളി, ഞാൻ കൊണ്ടുപോവാലോ അത്ര സമയം.
ഉണക്കാതെ ഉണക്കാതെ നമ്മൾ ഈ തണലത്തിട്ടിട്ട് ആ ചാണകപ്പൊടിയാണ് ഉപയോഗിക്കൽ. അപ്പോൾ അതിൽ അതിൽ സൂക്ഷ്മാണുക്കൾ വളരുള്ളൂ. മറ്റേതിലൊക്കെ സൂക്ഷ്മാണുക്കൾ മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചത്തു പോയിട്ടുണ്ടാവും. അപ്പോൾ ചത്തുപോയ സൂക്ഷ്മാണുക്കൾ നമുക്ക് കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്താ നനവ് ഇതുവരെ വിട്ടിട്ടില്ല. എന്താ നമ്മളവിടൊക്കെ പുളിപ്പോയി കിട്ടും. ഇതാ അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ അടുത്തിൽ കൊണ്ടിട്ട് ഇടുകയാണ് കേട്ടോ. ശരി, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് വെള്ളം അടിക്കുന്നത്. ഏ ഇത് കണ്ടാ ചാണകപ്പൊടി നനവ് ഇട്ടിട്ടില്ല. ഇതാ ഇതാ നനവ് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ നനവ് വിടാഞ്ഞാൽ അതിൽ സൂക്ഷ്മാണുക്കൾ വളരുള്ളൂ. അപ്പോൾ ഇതേമാതിരി ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ തെങ്ങിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ നനയ്ക്കും. നനയ്ക്കുമ്പോൾ എന്താ വെച്ചാൽ ആ നനവ് അവിടെ കിടക്കും. നനവ് വല്ലാതെ തെങ്ങിന് തണുപ്പുണ്ടാവും. തെങ്ങിന് തണുപ്പുണ്ടാകുമ്പോൾ നല്ല കായ കായഫലം ഉണ്ടാവും. ഓക്കെ, കൊല്ലം കൊല്ലം ഞങ്ങൾ നനയ്ക്കുന്നതിന് തേങ്ങയൊക്കെ നല്ല വലിപ്പമുണ്ട്. അതാണ് രണ്ട് തേങ്ങ എടുത്താൽ ഒരു കിലോൻ്റെ മേലുണ്ടാവും. അതാണ് അതിന് കാരണം. ഓക്കെ, അപ്പം നമ്മളേ രാവിലത്തെ ഗോമൂത്രം ഒരു ബക്കറ്റിൽ പിടിച്ചേക്കും. അത് എന്നിട്ട് തെങ്ങിൻ്റെ ചോട്ട് ചുറ്റുഭാഗത്ത് ഇങ്ങനെ ഒഴിക്കും. അപ്പോൾ അതും അതിന് കിട്ടും. പിന്നെ പൈപ്പ് നേരെ ഇതാ വന്ന് കിടക്കുന്നുണ്ടല്ലേ, പറമ്പിലേക്കാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ രാവിലെ കഴുകണ വെള്ളമൊക്കെ പറമ്പിലേക്ക് വരും. പിന്നെ കിട്ടാത്ത തെങ്ങിനെ ഞാൻ കൊണ്ട് ഒഴിക്കും. അപ്പോൾ അങ്ങനെ പശുക്കളുള്ളവർക്ക് അത് നല്ലത്.
പൈസ ഇല്ലാത്തവർ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ജൈവ കൃഷിയാണ് ഏറ്റവും നല്ലത് ശരീരത്തിന്. കണ്ടോ കക്കനൊക്കെ കണ്ടോ. അപ്പോൾ ഞങ്ങളിനി നനച്ച് മണ്ണിട്ടുകൊണ്ടായിട്ട് കാണിക്കട്ടാ. അപ്പോൾ കഴിഞ്ഞിട്ടാ. അപ്പോൾ ലാസ്റ്റ് അർബാനയാണ്. ഇപ്പോൾ ചാണട്ട
ബക്കറ്റൊക്കെ മാറ്റി ബക്കറ്റൊക്കെ മാറ്റിയിട്ട്
ബക്കറ്റൊക്കെ മാറിയിട്ട് അർബാന പോണടത്തേക്ക് അർബാന ഇട്ട് വരികയാണ്. അപ്പോൾ ലാസ്റ്റ് ഇനിയിപ്പോൾ ഒരു അർബാനം കൂടെ വേണം ചാണട്ടയിനെ. ഈ ചാണടാണ്ട് ഒന്നും കൂടെ ചാണട്ടേൻ്റെ ശേഷം മേലിടാനാണ്. അങ്ങനെ കഴിഞ്ഞോണ്ടിരിക്കുകയാണ്. തനി ഒരു ചട്ടി നേരത്തിലുണ്ട്. അപ്പോൾ ജാസിമോനോട് മാറാ
ഓടി വന്നിട്ട് കവിട്ടിക്കണ്. ഇത്ര സ്റ്റാമിന ഉണ്ടായിരുന്നു അമ്മക്ക്.
എന്താ താഴെ കാണിച്ചു കൊടുക്ക്. ഇതും കൂടെ റെഡിയാക്കാണ്ടിട്ടാ. ഇത് അർബാന കൊടുന്നിട്ട് ഇവിടെ വീണതാ, ഇത് പറ്റൂല. ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. ഏ ലീവായാലും നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇരുത്തം കിട്ടൂല. അപ്പോൾ തെങ്ങിൻ്റെ മേ പച്ചക്കറിയുടെ മേ എടുത്തേക്കൊക്കെ നമ്മളോട് വരും. അപ്പോൾ നമ്മളെ തടി മടക്കാവൂല. തെങ്ങിനാകുമ്പോൾ ആ സമയത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഏ സമയത്തിനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ തെങ്ങ് റെഡിയാവുള്ളൂ. ഇപ്പം ചെയ്തതാണ് ഇനി വർഷക്കാലത്തേക്ക് കിട്ടുക. അത്രയൊക്കെയാണ് ഇന്നത്തെ വെറുതെ ഇരിക്കൽ വീഡിയോ. മനസ്സിലായോ? ഇതാണ് ഇപ്പം ഇന്നത്തെ വെറുതെ ഇരിക്കൽ. നമ്മൾ നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ നടത്തുന്നത്. അപ്പം നിങ്ങൾക്ക് അതിനെന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഏഹ് ആരോഗ്യം സംരക്ഷിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നിങ്ങൾ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ബൈ, സി യു.